വെട്ടമുണ്ടോ?
മാറണേ ഇങ്ങോട്ട്.
മുട്ടയില്ല, അത് ഇങ്ങനെ ആ ഉണ്ട്.
ഇപ്പഴേ ഓണാക്കി എന്തിനാ?
പിന്നെ ഓണാക്കണ്ടേ?
ഇപ്പഴേ അത് ഇറങ്ങുമ്പോ ഓണാക്കിയോ?
അല്ല, അതിന്റെ ഇടയ്ക്കൂടെ അയാൾ ചെയ്യുന്നതിനോട് എടുക്കാലോ.
അത് എടുക്കുന്നതാണോ? എന്നാ അങ്ങോട്ട് പോയി.
മാറിക്ക്, എനിക്ക് ഓടണോ?
കിട്ടി കിട്ടി കിട്ടിയപ്പാ. ഓ ഉണ്ടോ?
മിണ്ടായിരിക്കും.
കണ്ടില്ല, ഞാൻ കണ്ടില്ല. അത് ഇറങ്ങട്ടെ അമ്മ.
അപ്പൊ ഓടാൻ നിൽക്കുക കേട്ടാ.
ആണോ?
ഇങ്ങോട്ടാ ഇറങ്ങുന്നുണ്ടോ?
അവിടെ വരുന്നുണ്ടോ?
ഞാൻ
പേടിച്ചിരിക്കാ പാവം.
ഞാൻ വിടുവാണേ.
വിട്ടോ വിട്ടോ.
ഇനി അടി ഇങ്ങോട്ട്. എന്ത് സാധനം ഈ മൂലയ്ക്ക് വന്നു സാധനം പറക്കണം കേട്ടോ. ടോർച്ചടിച്ചു.
സാധനം പറിക്കി മാറ്റാ.
അവിടെ ഇറങ്ങുന്നില്ലല്ലോ.
ഇല്ല, ഇവിടെ ഇല്ല.
അവിടെ നോക്കണേ. അല്ല, അവിടെ നോക്കി നിന്നു.
അവിടെ പുള്ളിയുടെ കയ്യിൽ നിന്നില്ല.
മിണ്ടായിരിയല്ലോ. ഓ ഭയങ്കര സാധനങ്ങളാ.
മിണ്ടായിരിക്കുന്നു. ഒന്ന് മിണ്ടായി മിണ്ടായിരിക്കും.
അപ്പുറത്തെ എല്ലാ സൈഡും നോക്കണേ.
ഈ വിറവ് ഇങ്ങോട്ടേക്ക് മാറ്റാൻ കൂടെ.
അത് പപ്പ ഇങ്ങ് മാറ്റ്.
അതി ചവിട്ടല്ലേ,
ഇങ്ങനെ അടിച്ചോ. ടോർച്ചടിക്കോ?
അതി ചവിട്ടല്ലേ.
കടിച്ചാണ് കേട്ടാ.
എടാ
അച്ഛാ അവിടെ നോക്കിയോ?
നിങ്ങളൊന്നും മിണ്ടായിരി.
കണ്ടോ?
പേടിയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പേടിയൊന്നുമില്ല.
പേടിയുണ്ടോ?
ഇല്ല ഇല്ല,
ഞാൻ അവിടെ വയ്ക്കാം.
വേണ്ട.
പേടിയുണ്ടെങ്കിൽ മാറിക്കണം കേട്ടാ.
എടാ നീ പോയി ആ ടോർച്ച് അടിച്ച് അവിടെ പോയി നിൽക്ക്.
പപ്പ ഞാൻ പഠിക്കാം.
ഇല്ല ഇല്ല,
പുറത്ത് പോയിട്ടില്ല, പുറത്ത് പോയിട്ടില്ല.
നിങ്ങളങ്ങോട്ട് മാറിയിരിക്കണേ കേട്ടോ.
പിള്ളേരൊക്കെ നോക്കിക്കോ.
മാറിയിരിക്കേ.
മോനെ, കൊച്ചു മോനെ ഇങ്ങനെ മാറ്റി.
കൊച്ചിനെ മാറ്റോ.
അമ്മ അടങ്ങ്.
ഇങ്ങ് വാ അനു, ഇങ്ങ് വാ അനു, ഇങ്ങ് വാ. ഏ
കാണുന്നുണ്ടോ?
ദുർഗ ദുർഗ, 3 2 1.
ചേട്ടാ ഇങ്ങോട്ടടി.
മതില് ചാടി കയറി ആ വീട്ടിൽ കയറിക്കോളാം. അത്രേ ഉള്ളൂ, ഒന്നുമില്ല.
ഇങ്ങോട്ട് ടോർച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അനു ഇപ്പുറത്തോ. ഈ നല്ല ടോർച്ച് ഇപ്പുറത്തോടാ. ഇത് വെട്ടമില്ലേ? അങ്ങനെ വെട്ടമുള്ളൂ.
അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ് കൂടെ നോക്കണേ. ഷെഡിന്റെ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡില്ലേ?
എടാ പോയി ആ എമർജൻസി ഇങ്ങ് എടുത്തോണ്ട് വാടാ. അല്ല അതും കൊടുക്ക്, അവൻ എമർജൻസി എടുത്തോണ്ട് തരും.
എമർജൻസിക്കും വെട്ടമില്ല. മറ്റേ ടോർച്ച് വേറെ ഒന്നുള്ളു.
അപ്പച്ചന്റെ അവൻ എടുത്തോണ്ട്
വേറെ
ഇവിടെ
ഇരിപ്പുണ്ടോ?
അപ്പുറത്ത് ഒരാൾ നിന്ന് നോക്കും.
അച്ഛാ എന്നാ ഈ തോർത്ത് അപ്പുറത്ത് നോക്കിയോ?
വേറെ ആരും ഇല്ലേ?
അത് മതി.
ദൂരെ എന്നാ മതി കേട്ടോ, പേടിക്കണ്ട. ചേട്ടാ ഈ വിറക് പറക്കി മാറ്റാം.
ഇതിന്റെ മണ്ടയ്ക്ക് ഇടല്ലേ?
ഇതിന്റെ മണ്ടയ്ക്ക് ഇടല്ലേ എന്നാ.
മോന്തയ്ക്ക് അടിക്കല്ലേ?
എന്തോ ഇത്?
അവരുടെ അതിനെല്ലാം പിടിച്ചിടുന്ന ഒരു
അതിന് മണ്ടയ്ക്ക് ഇടല്ലേ എന്ന് പറഞ്ഞായിരുന്നു.
അതെടുത്ത് മാറ്റണ്ട.
അല്ല, അത് വേണമെന്നല്ലേ പറഞ്ഞേ?
അതങ്ങനെ വെക്കണേന്ന്.
ഇതിന്റെ കുറെ ആളുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
പുള്ളി പിടിച്ചിട്ട് പോലും.
അടിച്ചേ
ആ, പോ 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 പോ.
പോട്ടുണ്ടോ?
വാലെവിടാ നോക്കട്ടെ.
അതിന്റെ വാലല്ല പിടിക്കണ്ടേ?
ആരേലാ പിടിക്കുന്നില്ലേ?
അങ്ങോട്ട് പോവാ.
ആ കണ്ടു കണ്ടു കണ്ടോ.
അങ്ങോട്ട് പോവാല്ലേ?
ഈ
മാറൊക്കെ മാറി. ഇനി മാറാ അവനെ. പതുക്കെ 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 പതുക്കെ.
എടുത്ത് എടുത്ത് എടുത്ത്.
ഇതിനൊക്കെ പോകുന്നെന്ന് പറഞ്ഞാ ഒന്ന് അവിടെ ചാത്തിരി.
മിണ്ടായിരിക്കാൻ.
അയ്യോ,
എടുത്തോ എടുത്തോ. നിങ്ങളൊന്ന് കേറാമോ അങ്ങോട്ട്? എനിക്ക് കേറാനും പറ്റത്തില്ല, എനിക്കിട്ട് കടിയും കിട്ടും. നിങ്ങളൊന്ന് കേറ്.
ഈ രാധ കണ്ടു. എന്റെ ദൈവമേ.
വീഡിയോ എടുത്തില്ലേ?
എന്തോ
ഇതെന്തുവാ?
ഒന്ന് മിണ്ടായി.
എന്തിനാ വെള്ളം വെക്കുന്നത്? നല്ല കാവടെ ചേർത്തിരിക്കുകയാണ്. പിടിച്ചോണ്ടിരിക്കുമ്പോൾ അവർക്ക് കോൺസെൻട്രേഷൻ പോകത്തില്ലയോ? വാ ഇവിടെ വരുന്നുണ്ടോ? കടിക്കാൻ വരുന്നുണ്ടോ? അത് കടിയല്ലേ ഇത്? ബഹളം അങ്ങ്.
ആ പാവപ്പെട്ടവൻ പിടിച്ചിട്ടുണ്ട്, വലിച്ചെടുത്തോണ്ട് പോകണ്ടല്ലോ.
ഇത് ഞാൻ ലായളെ വിളിക്കാന്ന് പറഞ്ഞേ, പാമ്പ് കൊടുത്തക്കാരനെ.
എന്നാലും രാധച്ച ഇത്ര നേരം നിന്നല്ലേ?
അതാ
അല്ല, ഈ രാധ എന്തായാലും
അയ്യോ, എന്തായാലും ഇത് നായ.
രാവിലെ ആട്ടുന്ന കേട്ടോ.
എന്തുവാ ഇത്?
രാവിലെ അതങ്ങ് വിളിക്കടാ, എലിയൊക്കെ ഉണ്ട്. രാവിലെ എലി കഴിച്ചോട്ടാ അവിടെ ഇരുന്നോളൂ. ചേട്ടാ, ഇത് രാവിലെ വരെ ഇരിക്കുമായിരുന്നു അവനത്.
ഇരിക്കത്തില്ല, അത് കഴിച്ചിട്ടങ്ങ് പോകും.
ഓ ആണ്ടോ, കണ്ടോ?
എന്റെ സാധനങ്ങൾ.